Hello, good afternoon friends, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Dubai മാളിലാണ്. Dubai മാളിലുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ബുർജ് ഖലീഫിൻ്റെ കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് കാലമായിട്ട് Dubai വന്നത് മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് ഈ Dubai മാളിലും അതേപോലെ തന്നെ ബുർജ് ഖലീഫിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇന്നാണ് അത് നടന്നിട്ടുള്ളത്. അപ്പം Dubai മാളിലെ ബുർജ് ഖലീഫിൻ്റെ കാഴ്ചകൾക്ക് പോകാം. വേൾഡിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള burjkhalifa കാണാനാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Dubai മാളിൻ്റെ അകത്ത് കൂടിയാണ് കേട്ടോ. Dubai മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു മാളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കയറുന്ന കാഴ്ചകളാണുള്ളത്. അപ്പം ഇവിടെ ഈ പോണ വഴിയിൽ ഒരുപാട് ഫ്ലെക്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സൈഡിലേക്ക് താഴേക്ക് ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ റോഡ് കാണാം, അതേപോലെ തന്നെ ഒരുപാട് ബിൽഡിംഗ് കാണാം, വണ്ടികളൊക്കെ കാണാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വരുമ്പം ഞാൻ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട, മെട്രോന്ന് പരിചയപ്പെട്ട ഒരു ഇറാനി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ പുള്ളിക്കാരനൊക്കെ ഈ വീഡിയോ എടുക്കുന്ന ഫോട്ടോ എടുക്കുന്നൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നൊന്നും പുള്ളിക്ക് അറിയില്ല. ഞാൻ ജസ്റ്റ് എന്താ പറയുക വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം പുള്ളീൻ്റെ മുഖമൊന്നും വരുത്തല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾ പാവാട്ടാ, എൻ്റെ നല്ല കമ്പനിയാണ്. അപ്പം നമ്മളിങ്ങനെ പോണത് കുറേ ആണ്ട് നടക്കാനുണ്ട് കേട്ടോ. burjkhalifa പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മാളിന്, Dubai മാളിന് ഒരുപാട് പ്രത്യേകതകളുള്ള മാളാണ് കേട്ടോ. ഏറ്റവും വലിയ മാളാണിത്. അതേപോലെ തന്നെ ഈ ഒരു മാളിൻ്റെ അകത്തൊരു വലിയ വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്, പിന്നെ മ്യൂസിക് ഫൗണ്ടെയിൻ ഉണ്ട്, അതേപോലെ തന്നെ ഏറ്റവും വലിയ ഈ അക്വേറിയം ഉള്ള ഒരു മാളൊക്കെ ഉണ്ടത്. വേൾഡ് ഫേമസ് ആയിട്ടുള്ള അക്വേറിയം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മാളാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാണാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് താഴെ നിന്നുള്ളൊരു വ്യൂ, അതേപോലെ തന്നെ നമ്മളെ ബുർജ് ഖലീഫിൻ്റെ കാഴ്ചകളും നിങ്ങളെ കാണിച്ചു തരികയാണ്. ഈ ഒരു കാണുന്നതാണ് burjkhalifa കേട്ടോ. ഇത് നമ്മൾ ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ താഴേക്കും സൈഡിലേക്കൊക്കെ ഒന്ന് നോക്കിയാൽ മതി, ഒരുപാട് സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സൈഡിൽ കണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബ്ലോക്കായിട്ട് വണ്ടികളൊക്കെ നിർത്തിയിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ടോ കാണാൻ. പിന്നെ ഈ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ശരിക്കും നമ്മളെന്താ പറയുക, ഫാമിലി നൈറ്റോ ഫ്രണ്ട്സുകളായിട്ടോ എല്ലാവരായിട്ടും കൂടി വരികയാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു എൻട്രൻസ് കൂടി ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്. കടന്നിട്ട് കയറി വരുന്ന വഴിയിലുള്ള ഒരു ഇതാണ് ഭയങ്കര സിമ്പിളായിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു സെറ്റപ്പിൽ കൂടാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
ഈ ഒരു വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടി ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇനി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ വീഡിയോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതേമാതിരി ചെയ്യുന്നുണ്ട്. ഇനി കുറേ നടക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഒരുപാട് നടക്കാൻ വെച്ചാൽ ഒരുപാടുണ്ട്. ഓരോരോ ഫ്ലോറിൽ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കാണാനുണ്ട്. അപ്പം നമ്മൾ നല്ല ടൈമും വേണം. അതേപോലെ തന്നെ നല്ല എന്താ പറയുക, ടൈം തന്നെയാണ് പ്രധാനമായിട്ട്. ടൈം നല്ല വേണം. പിന്നെ നമുക്ക് നടക്കാനുള്ളൊരു ഇൻട്രസ്റ്റും വേണം. പിന്നെ അങ്ങനത്തെ ഒരാളും കൂടി കൂടെ വേണം കേട്ടോ. പിന്നെ ഇവിടുന്ന് ക്യാഷിന് സാധനം മേടിക്കലൊക്കെ കുറച്ച് ടാസ്ക്കാണ്. അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ ഇവിടുത്തെ ഓരോ സാധനത്തിനും. നമ്മൾ ജസ്റ്റ് കാണുക പോവുക എന്നുള്ളത്. പിന്നെ ഇവിടെ വീഡിയോ എടുക്കുന്നത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഈ ലേഡീസിൻ്റെ മുഖം ഇതൊക്കെ വരുന്ന വിധത്തിലൊന്നും വീഡിയോ എടുക്കാൻ പാടില്ല. അതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര കേസാണ്. പിന്നെ പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കൽ വീഡിയോ എടുക്കലൊക്കെ പൊതുവേ UAE ഒരു ബുദ്ധിമുട്ടുണ്ട്. മറ്റുള്ളവരെ മുഖം ഇതൊന്നും കാണാതെ എടുക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇതാണ്. ആരെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ക്യാമറ താഴ്ത്തി പിടിച്ചിട്ട് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ എന്താ പറയുക, കാല് കാണുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകണം. ഇവിടെയൊക്കെ ഒരുപാട് ഇതിലിങ്ങനെ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, വലിയ മാളല്ലേ, പിന്നെ ഫേമസ് ആയിട്ടുള്ള മാളല്ലേ എന്ന്. പക്ഷേ നമ്മളെ നാട്ടിലത്തെ ലുലു മാളിലൊക്കെ പോയ പോലെയൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അതല്ല, ലുലുവിൻ്റെ 2-3 ഇരട്ടി വലിപ്പമുള്ള മാളാണ് കേട്ടത്. കുറച്ച് അറബികളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി. ഇവിടെ വന്നിട്ട് ഈ ഒരു വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്, മ്യൂസിക് ഫൗണ്ടൈൻ. ഇതിന് ടൈം ഉണ്ട് കേട്ടോ. ആ ടൈം കറക്റ്റ് ടൈമിനാണ് ഇത് ഓപ്പൺ ആവുക. അപ്പോഴേക്കിനും എല്ലാവരും താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണുണ്ടപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുന്നതാണ്. നമ്മൾ അറിയില്ലല്ലോ കാര്യങ്ങൾ എത്ര മണിക്കാണ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ സംഭവം തുടങ്ങാനായിട്ടുണ്ട്. ഇനി പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് വല്ലാതെ അടുത്തേക്കൊന്നും നിൽക്കാൻ പാടില്ല. കുറച്ച് വിട്ട് നിന്നിട്ടാണ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടത്. പിന്നെ അടിപൊളിയാണ് കേട്ടോ. ഇതിൽ മ്യൂസിക്കൊക്കെ ഇട്ടിരിക്കുന്നത് കോപ്പിറൈറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് ഒഴിവാക്കിയതാണ്. ഇത് ഇത്ര ഒന്നല്ല കേട്ടോ, ഒരുപാടുണ്ട് വീഡിയോ. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് കുറേ വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഉള്ള വീഡിയോ വെച്ചിട്ട് ഞാനിത് എഡിറ്റ് ചെയ്ത് കയറ്റണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ കൂടെ വന്ന്, അപ്പോൾ അവനെ തപ്പിയിട്ട് ഞാൻ അങ്ങനെ പോകട്ടെ. ആളിവിടെ ഇവിടെ ഉണ്ട്. പുള്ളിക്കാരന് നടക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. അപ്പോൾ അപ്പുറം ഉണ്ട് ആള്, നമ്മൾ അങ്ങോട്ട് പോവാം, ഇങ്ങനെ കാണിച്ചു തരാം ആളെ. ഇപ്പം ആള് കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുക്കുന്നൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ബ്രോ.
No, what are you doing?
You not see?
Okay, bye. You can give me.
അതാ കാണുന്ന നമ്മളെ burjkhalifa. ബുർജ് ഖലീഫയാണ് മിന്നി തിളങ്ങി നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് burjkhalifa വരുന്നത്. ഈ ഒരു മാളിന്റെ അകത്താണ് ഈ ഒരു സംഭവങ്ങൾ കംപ്ലീറ്റ് വരുന്നത്. ഇതിന്റെ ചുറ്റും ഭയങ്കരമാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാണ് ട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.